ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളിത് സോളാർ ചെയ്തിട്ടുണ്ട്. സോളാറിൻ്റെ ഒരു വീഡിയോയാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അതിന് ചിലവായ എത്ര രൂപ ചിലവായി, അതിൻ്റെ വർക്കുകൾ ഇതൊക്കെ ഒന്ന് കാണിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ ആണ് ഞാൻ ഇടുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. സോളാർ വർക്ക് ചെയ്യാനായിട്ട് അവരുടെ അതിൻ്റെ മെറ്റീരിയലൊക്കെ ആയിട്ട് വന്നിരിക്കുന്നത് വണ്ടിയാണ് ഇത്. അതിലുള്ള മെറ്റീരിയൽസൊക്കെ ഇതാണ്. അപ്പോൾ ഓരോ സാധനങ്ങളായിട്ട് അവർ അത് ആവശ്യത്തിനനുസരിച്ച് ഇതാണ് അതിൻ്റെ സോളാറിൻ്റെ പാനൽ. ഇത് രണ്ട് സൈഡും ഗ്ലാസ്സാണ് കേട്ടോ. അപ്പോൾ കാണാൻ തന്നെ നല്ലൊരു ബ്ലൂ ഷെയ്ഡൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ട്. അപ്പോൾ എനിക്കത് ഇഷ്ടമായി നന്നായിട്ട്. നമ്മുടെ ഫ്രണ്ടിലല്ലേ ചെയ്യുന്നത്. അപ്പോൾ ഏതായാലും വൃത്തികേടുണ്ടാവരുതല്ലോ. അങ്ങനെ അതിൻ്റെ സോളാർ പാനലൊക്കെ അപ്പോൾ ഞാൻ പിടിച്ചു നോക്കി. അവർ പറഞ്ഞ് രണ്ട് സൈഡും ഗ്ലാസ് ആണെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാനൊന്ന് പിടിച്ചൊക്കെ നോക്കിയതാണ്. അപ്പം നല്ല ഇതാണ്. അങ്ങനെ ഒമ്പത് പാനലാണ് വെക്കുന്നത്. ഫൈവ് കിലോ വാട്ടിൻ്റെ ഇതാണ് സോളാറാണ് വെക്കുന്നത്. അപ്പോൾ സോളാറിൻ്റെ വർക്കുകളൊക്കെ അവർ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മുകളിലേക്ക് വലിയ പൈപ്പൊക്കെ വെച്ചിട്ടാണ് ചെയ്തത്. അതിനായിട്ട് പൈപ്പൊക്കെ വരുത്തിച്ച് അത് മുകളിലേക്ക് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇവരുടെ കോണ്ടാക്ട് നമ്പർ ഞാനിവിടെ താഴെ കൊടുത്തിട്ടുണ്ട്. ആർക്കെങ്കിലും ഈ വർക്ക് കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അവരെ കോണ്ടാക്ട് ചെയ്യാം. ഇത് നാസ്ടെക് സൊല്യൂഷൻസ് എന്നും പറഞ്ഞാണ്, മലപ്പുറത്തുകാരാണ് ഞങ്ങളുടെ വീട്ടിൽ ചെയ്തിരിക്കുന്നത്. ഇവർക്ക് യൂട്യൂബ് ചാനലൊക്കെ ഉള്ളതാണ്. അവർ അത് അപ്പോൾ ആർക്കെങ്കിലും അതിനെക്കുറിച്ച് അറിയുന്നുണ്ടെങ്കിൽ അവരുടെ യൂട്യൂബ് ചാനലെടുത്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് അവരുടെ ഡീറ്റെയിൽസൊക്കെ അറിയാൻ പറ്റും. അപ്പോൾ അവരുടെ വർക്ക് ഒരുവിധമായി കംപ്ലീറ്റ് ആയി. കണ്ടോ, മുകളിലേക്ക് പാനലുകളൊക്കെ കയറ്റി തുടങ്ങി. ഇപ്പോൾ ഒരു ഡ്രസ്സ് വർക്ക് മോഡലിലൊക്കെ ആയി തുടങ്ങി അവർ പാനലൊക്കെ ഇട്ട് വന്നപ്പോൾ. പിന്നെ ബാക്കിൽ അവരുടെ ഇൻവെർട്ടറും കാര്യങ്ങളൊക്കെ വെക്കാനായിട്ടുള്ള വർക്കാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഭിത്തിയൊക്കെ പൊട്ടിച്ച് മീറ്റർ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വെക്കേണ്ടതാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ളത് കാണാം നമുക്കത്. പിന്നെ മുകളിൽ അവർ ഷീറ്റിട്ട് പാനലിൻ്റെ ഷീറ്റ് ഇട്ടു തീരാറായി. അപ്പോൾ ഇനിയിപ്പോൾ എന്തോ ഒരു രണ്ട് പാനലാ മറ്റോ വെക്കാനുള്ളൂ, ബാക്കിയൊക്കെ വെച്ച് കഴിഞ്ഞു. അപ്പോൾ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽസൊക്കെ അറിയാനായിട്ട് ഞങ്ങൾ ചെയ്ത വർക്ക് ഇത് ഞങ്ങൾക്ക് ഏതായാലും നന്നായിട്ട് ഈ വർക്ക് ഇഷ്ടമായി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതുപോലെ ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇവരെ കോണ്ടാക്ട് ചെയ്താൽ മതി. ഇതാണ് ഇൻവെർട്ടറും കാര്യങ്ങളും എല്ലാം വെച്ചത്. ഹൈബ്രിഡ് ഇൻവെർട്ടറാണ് ഞങ്ങൾ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഹൈബ്രിഡ് ആയതുകൊണ്ട് ഇതിന് ഇത്തിരി കോസ്റ്റ് സാധാരണയിലും കോസ്റ്റ് കൂടുതലാണ്. പിന്നെ ഫൈവ് കിലോ വാട്ടാണ് ഞങ്ങൾ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഏകദേശം ഞങ്ങളൊരു വെച്ചിരിക്കുന്നത് ഒരു നാലായി നാല് ലക്ഷത്തിൽ അറുപതിനായിരം രൂപ ഓളം ഞങ്ങൾക്ക് ഇതിൻ്റെ മെറ്റീരിയലും എല്ലാം ഉൾപ്പെടെ ഞങ്ങൾക്ക് ചിലവ് വന്നിട്ടുണ്ട്. അങ്ങനെ അവർ രാത്രിയായി വർക്കൊക്കെ കഴിഞ്ഞപ്പോൾ അവർ രാത്രിയെല്ലാം സെറ്റ് ചെയ്ത് പോയി. അപ്പോൾ രാവിലെ ഞാൻ എഴുന്നേറ്റ് വന്ന് നോക്കിയപ്പോഴുള്ള പാനലിൻ്റെ ഇതൊക്കെയാണ് കാണുന്നത്. അങ്ങനെ മറ്റേ ഇടിമിന്നലിന് ഏൽക്കാതിരിക്കാനായിട്ടുള്ള അതിൻ്റെ എർത്തൊക്കെ കൊടുത്തിട്ടുണ്ട്. താഴേയിൽ അവരൊരു മൂന്ന് എർത്തിൻ്റെ ഇത് കുഴിച്ചിട്ടുണ്ട്. ഇൻവെർട്ടറിൻ്റെയും ഈ ഇതിൻ്റെ ഇടിമിന്നലേക്കാതിരിക്കാനുള്ള ഇതിൻ്റെയൊക്കെ എർത്തൊക്കെ പോകാനായിട്ട് മൂന്ന് എർത്തിൻ്റെ ഇത് കൊടുത്തിട്ടുണ്ട്. ഇതാണ് സോളാറിൻ്റെ മീറ്റർ ബോക്സ്. അപ്പോൾ നമ്മുടെ ഉപയോഗം ഇതിൽ റീഡിംഗ് ഒക്കെ കാണിക്കും. ഇനി ഇത് വർക്കിംഗ് ആകണമെങ്കിൽ ഇലക്ട്രിസിറ്റിയിൽ നിന്ന് അവർ വന്നിട്ട് ഇപ്പോൾ ഇരിക്കുന്ന മീറ്റർ മാറ്റി അവിടെ നിന്ന് സോളാറിൻ്റെ ഇൻവ മീറ്റർ ഞങ്ങൾ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് അത്രയും പൈസയൊക്കെ ആയത്. അത് ഒരു എണ്ണായിരം രൂപയോളം ആ മീറ്ററിന് തന്നെയായിട്ടുണ്ട്. ഇലക്ട്രിസിറ്റിയിൽ ഇപ്പം മീറ്റർ ഇല്ലയെന്ന് പറഞ്ഞതുകൊണ്ട് ഞങ്ങളത് ഇവരോട് തന്നെ വാങ്ങിച്ച് വെച്ചതാണ്. ഇനി അത് കൊണ്ടുവന്നിട്ട് ഇതിലേക്ക് കണക്ട് ചെയ്ത് കൊടുക്കണം. അത് അതിനായിട്ട് അവർ ഇലക്ട്രിസിറ്റിയിൽ നിന്ന് വന്നിട്ടുണ്ട്. സോളാറിൻ്റെ പഴയ മീറ്റർ മാറ്റിയിട്ട് സോളാറിൻ്റെ മീറ്റർ വെച്ച് ഇപ്പോൾ ഞങ്ങൾക്ക് പ്രൊഡക്ഷൻ കിട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതാണ് ഹൈബ്രിഡ് ഇൻവെർട്ടർ. അതിൽ നിന്നാണ് പ്രൊഡക്ഷനാണ് കാണിച്ചിരിക്കുന്നത്. ഞങ്ങൾക്ക് പ്രൊഡക്ഷൻ കുറവാണ് കിട്ടുള്ളൂ. രണ്ട് മരമുള്ളത് കാരണമാണ്. അതിൻ്റെ രാവിലത്തെ സമയവും ഉച്ച കഴിഞ്ഞുള്ള സമയത്തും ആ മരങ്ങൾ നിൽക്കുന്നത് കൊണ്ട് ഒരു തണൽ വീഴുന്നുണ്ട്. അതുകൊണ്ട് ഇത്തിരി പ്രൊഡക്ഷൻ ഇത്തിരി കുറവായിരിക്കും. ഇതുവരെ ഫൈവ് കിലോ വാട്ടൊന്നും കിട്ടിയിട്ടില്ല. എന്നാലും ഒരു ഇരുപത് വോൾട്ടൊക്കെ വരെയും കിട്ടുന്നുണ്ട്. ഇനിയിപ്പോൾ മഴക്കാലമായതുകൊണ്ട് ഇനിയും പ്രൊഡക്ഷനൊക്കെ കുറയും. എന്നാലും നമുക്ക് കറണ്ട് ബില്ലടക്കാതെ കഴിയുമല്ലോ. അങ്ങനെ ഓരോ ഇതും അവർ പറഞ്ഞ് തന്ന് അതൊക്കെ ഓണാക്കി എല്ലാം സിസ്റ്റമൊക്കെ റെഡിയാക്കി വെച്ച് അങ്ങനെ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ആ ലൈക്ക് ബട്ടണും കൂടെ ഒന്ന് അടിച്ചേക്കണേ. എന്തെങ്കിലും കമൻറ്റ് കൂടെ പറയണേ. അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും thank you. Tata.